ഇത് നമുക്ക് വെള്ളം ഓൾറെഡി ചാർജാ.
സൂപ്പർ മാർക്കറ്റിൽ ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചു.
പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ഇബ്രാഹിം എന്ന ആളുടെ വീട്ടിൽ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പേ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായി. എറണാകുളത്തുള്ള ഒരു പ്രേമദാസിന് എന്തോ വിദേശത്ത് വെച്ച് നടന്ന ഒരു സാമ്പത്തിക ഇടപാടിൽ എന്തോ നൽകാൻ ബാക്കിയുണ്ടെന്നാണ് വന്ന ആൾ അവകാശപ്പെട്ടത്. എന്തായാലും വീട്ടിൽ നിന്നിരുന്ന കാറും ഒരു സ്കൂട്ടി വാഹനവും കത്തിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. വീടിനകത്ത് ഗ്യാസ് തുറന്നിട്ട് അദ്ദേഹം വീടിനകത്ത് കയറുകയും വീട്ടുകാരെ പരിഭ്രാന്തിപ്പെടുത്തുകയും ചെയ്തു. വീട്ടുകാർ വേഗം ഓടി രക്ഷപ്പെട്ടു അടുത്ത വീട്ടിലേക്ക് കയറി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഞങ്ങൾ നാട്ടുകാരുടെ സമയബന്ധിതമായ ഇടപെടലിൻ്റെ ഭാഗമായി ഫയർഫോഴ്സും പോലീസും വന്ന് കൃത്യമായി ഇടപെടുകയും ഫയർഫോഴ്സ് തീ അണക്കുന്നുള്ള വലിയ ശ്രമം നടത്തുകയും പോലീസ് അദ്ദേഹത്തെ പിടികൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാരൊക്കെ ആകെ ഒരു പരിഭ്രാന്തിയിലാണ്. എന്തോ സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃത്യം നടന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആൾക്ക് നല്ല പരിക്കുണ്ട്. ആൾ സ്വയം കത്തി കഴുത്തിൽ വെക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ചോരയിൽ മുങ്ങിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. കൊണ്ടുപോകുന്ന സ്ഥിതി അദ്ദേഹം ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മരിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏഹ് വീട്ടിലായിരിക്കും മരിക്കില്ല. അവർ വേഗം സമീപത്തെ വീട്ടിലേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയുണ്ടായത്.